ഇതാണ് ബുക്ക്. ഇതാണ് സഖ്യം. നിങ്ങൾക്കറിയാം മറ്റൊരു
Magical Arshin.
നമ്മൾ വന്നിട്ട് കുറേ ഐറ്റംസ് തന്നെയാണ്. അത് ഞാൻ പരിചയപ്പെടുത്തുക. ഫസ്റ്റ് മിനി ബുക്സ് ആണ്. മിനി ബുക്ക്, ഇതാണ് ബുക്ക്. പിന്നെ ഇതാണ് ഒരു ബുക്കും കൂടിയുണ്ട്. ഒരു ബുക്കും. പിന്നെ വേറെ വേറൊരു ബുക്കും. പിന്നെ വേറൊരു ബുക്കും. പിന്നെയാണ് മെയിൻ സാധനം വരുന്നത്. തുറന്ന് കാണിച്ചു തരാം. ഇതാണ് സാധനം. പിന്നെ പിന്നെ റോ- കഴിഞ്ഞ വീഡിയോയിൽ വേ ഇതേപോലെ വേറൊരു ലോ- ഒരു ലോക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിക്കല്ലോ അല്ലേ? കണ്ടിക്കില്ലെങ്കിൽ ഇപ്പം പോയി കാണുക. ദാ പിന്നെയുള്ള ഒരു സാധനമാണ് ജെറ്റ്. പിന്നെ പറഞ്ഞ രണ്ട് പാത്രങ്ങളാണ്. എന്താ നിങ്ങൾക്കറിയായിരിക്കും. Bye bye, see you.